വളരെയധികം വേദനിപ്പിക്കുന്നൊരു വാർത്ത തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. രണ്ട് നവവധു അല്ലെ പുതുമണവാട്ടി എന്ന് തന്നെ നമുക്ക് പറയാം. വയനാട് സ്വദേശിയായിട്ടുള്ള ഷഹാനയുടെയും അതുപോലെ ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള ആസിയയുടെയും മരണവാർത്ത. പുതുമണവാട്ടിയായി ഒരുങ്ങി നിൽക്കുന്ന ടൈമിൽ പോലും ഷഹാന ഫാത്തിമ അറിഞ്ഞിരുന്നില്ല തൻ്റെ മരണത്തിലേക്ക് ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അതങ്ങനെ തന്നെയാണ്, ആർക്കും അറിയില്ല തൻ്റെ മരണം ഏത് ടൈമിൽ എങ്ങനെ വരുമെന്നുള്ളത്. പക്ഷെ കല്യാണത്തിൻ്റെ ആ ഒരു ദിവസം തന്നെയുള്ള ഈ ഒരു മരണം വല്ലാതെ അങ്ങ് നാടിനെയും വീട്ടുകാരെയും ബന്ധുക്കളെയും ഒക്കെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടുള്ളൊരു മരണം തന്നെയായിരുന്നു. കല്യാണത്തിൻ്റെ തലേ ദിവസം തന്നെ ചെറുതായിട്ട് പനിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് കല്യാണം കഴിഞ്ഞ് നിക്കാഹൊക്കെ കഴിഞ്ഞതിന് ശേഷം അന്ന് തന്നെ അവളെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. അന്ന് പുലർച്ചെയായിരുന്നു ഷഹാന തൻ്റെ നാഥനിലേക്ക് മടങ്ങിയത്. ഒരിക്കലും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെയൊരു മരണം സംഭവിക്കുമെന്നുള്ളത്. ഷഹാനയുടെ മരണത്തിൽ ദുഃഖിക്കുന്ന അവരുടെ കുടുംബാംഗങ്ങൾക്കും അതുപോലെ തന്നെ തൻ്റെ പ്രിയതമയെ കല്യാണം കഴിഞ്ഞിട്ട് ആ സന്തോഷവും കാര്യങ്ങളൊക്കെ മാറുന്നതിന് മുന്നേ തന്നെ മരണമുഖത്തോടെ കാണേണ്ടി വന്നിട്ടുള്ള ആ ഒരു ഭർത്താവിനും സമാധാനവും ശാന്തിയും നൽകട്ടെ. അതുപോലെ തന്നെ ഷഹാനയുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അവൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും നാഥൻ പുറത്തു കൊടുക്കട്ടെ. ഷഹാനയുടെ മരണം ഒരു സ്വാഭാവികമായിട്ടുള്ള മരണമാണ്. പക്ഷെ ആരും പ്രതീക്ഷിക്കാതെയുള്ള ആ ഒരു കല്യാണ ദിവസത്തെ സന്തോഷമായുന്നതിന് മുന്നേ തന്നെ ആ ഒരു വീട് മരണ വീടായി മാറി. വളരെയധികം വേദനിപ്പിക്കുന്നു, നമുക്കൊക്കെ നെഞ്ച് പിടഞ്ഞു പോകുന്നു ആ ഒരു അവസ്ഥ. സന്തോഷത്തോടെ നിൽക്കണ്ട, അല്ലെങ്കിൽ ആ ഒരു രാത്രി തൻ്റെ പ്രിയതമനോടൊത്ത് പല ജീവിതത്തിലുള്ള പല സന്തോഷങ്ങളും പങ്കിടേണ്ട അവസരത്തിൽ ഖബറിലേക്കുള്ള യാത്ര നമുക്ക് ചിന്തിക്കാനേ ആവുന്നില്ല. മരണം എപ്പോൾ എങ്ങനെ നമ്മുടെ മുന്നിലേക്ക് വരുന്നുള്ളത് ഒരാൾക്കും പ്രവചിക്കാൻ വേണ്ടി പറ്റാത്തൊരു സംഭവമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഇന്നലെ അറിയാൻ വേണ്ടി സാധിച്ചൊരു കാര്യമാണ്, ആലപ്പുഴ സ്വദേശിയായ 22 വയസ്സുള്ള ആസിയ. ഇതേപോലെ തന്നെ ഷഹാനയുടെ മരണം സ്വാഭാവികമാണെങ്കിൽ ആസിയയുടെ മരണം അതൊരിക്കലും സ്വാഭാവിക മരണമായിട്ട് കണക്ക് കൂട്ടാൻ നമുക്ക് ആർക്കും പറ്റില്ല. കാരണം എന്തെന്നാൽ മരണത്തിന് മുന്നേ തന്നെ ആസിയ തൻ്റെ പിതാവുമായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ FBയിൽ പങ്കുവച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു പോസ്റ്റും ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഉപ്പയോടൊപ്പം പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു ആ ഒരു പോസ്റ്റ്. പോലീസിൽ നിന്ന് അറിയാൻ വേണ്ടി പറ്റിയതാണ് ഇതുപോലൊരു പോസ്റ്റ് ആസിയ പങ്കുവച്ചിട്ടുണ്ട് FBയിൽ നിന്നുള്ളത്. അതുമാത്രമല്ല, ആസിയ ഒരു ലെറ്റർ പാഡിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, വാപ്പച്ചിയുടെ ലോകത്തേക്ക് ഞാനും വരുന്നു എന്നുള്ളത്. 4 മാസം മുന്നേ ആയിരുന്നു ആസിയയുടെ കല്യാണം കഴിഞ്ഞത്. ഈ കല്യാണത്തിൻ്റെ ഒരു മാസം മുന്നേ തൻ്റെ പിതാവ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിതാവ് മരണപ്പെട്ട ആ ഒരു ഷോക്ക് മാറുന്നതിന് മുന്നേ തന്നെയായിരുന്നു കല്യാണം. പക്ഷേ ഇതിന് മുന്നേ തന്നെ മുൻകൂട്ടി തീരുമാനിച്ചൊരു കല്യാണമായതുകൊണ്ട് വീട്ടുകാർ പെട്ടെന്ന് തന്നെ കല്യാണം കഴിപ്പിക്കുകയായിരുന്നു. ആ ഒരു ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഈ ഒരു മരണത്തിലേക്ക് വഴുതി വീഴാൻ വേണ്ടിയിട്ട് ആസിയയെ പ്രേരിപ്പിച്ചേക്കുന്നത്.
ഉപ്പയോട് അഗാധമായിട്ടുള്ളൊരു സ്നേഹം ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് തൻ്റെ ഭർത്താവിനോട് ചെയ്യുന്നത് ഒരു ക്രൂരതയാണെന്നോ അല്ലെങ്കിൽ ഭർത്താവ് എങ്ങനെ ഇത് താങ്ങാനാവുമെന്നോ ഒന്നും ചിന്തിക്കാതെ ഉള്ളൊരു കടുങ്കൈ അല്ലെങ്കിൽ ഒരു അറ്റകൈ പ്രയോഗം പോലെ ആയിപ്പോയി ആ സഹോദരിയുടെ മരണം. സഹോദരിയുടെ മരണത്തിൽ ദുരൂഹതയൊന്നുമില്ലെന്ന് വീട്ടുകാർ പറയുന്നുണ്ട്. ഇനി എന്തെങ്കിലും ദുരൂഹതയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. എന്തു തന്നെ ആയിക്കഴിഞ്ഞാലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ലെന്ന് എല്ലാ ടൈമിലും എല്ലാവരോടും ഒരു നൂറാവർത്തി ഉരുവിടുന്ന കാര്യമാണ്. ഇതൊക്കെ അറിയുന്ന കുട്ടി തന്നെയായിരിക്കും ആസിയ. ദന്തൽ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതുപോലെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ആഴ്ചയിൽ ഒരു ദിവസമേ ഇവർ പോകാറുള്ളൂ. അങ്ങനെ പോയ ഒരു ദിവസം ആരുമില്ലാത്ത ടൈമിലായിരുന്നു ഈ ഒരു ആത്മഹത്യ നടത്തിയിട്ടുള്ളത്. എന്താണ് പ്രശ്നമെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. മനസ്സിന് താങ്ങാനാവാത്ത എന്തെങ്കിലും ഒരു വിഷമമുണ്ടെങ്കിൽ തനിക്ക് പ്രിയപ്പെട്ടതായിട്ട് ആരുമില്ലാതിരിക്കില്ലല്ലോ ഈ കുട്ടിക്ക്. തൻ്റെ ഭർത്താവുണ്ട്, അതുപോലെ ഫ്രണ്ട്സ് ഉണ്ടാവും, വീട്ടിൽ ഉമ്മയുണ്ടാവും, സഹോദരങ്ങളുണ്ടാവും. ആരോടെങ്കിലും ഒന്ന് പങ്കുവെക്കാമായിരുന്നു. ഒരിക്കലും ഒരാളും എന്ത് പ്രശ്നമുണ്ടെങ്കിലും മരണത്തിലേക്ക്, നമ്മുടെ ആത്മഹത്യയിലേക്ക് തുനിഞ്ഞങ്ങ് ഇറങ്ങരുത്. നമുക്ക് സമയമെത്തിയാൽ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നാഥൻ തന്നെ വിളിക്കും. ആ ഒരു ടൈമിന് വരെ നമ്മൾ കാത്തു നിൽക്കണം. ഒരുപാട് പേര് ഭർത്തൃഗൃഹത്തിൽ നിന്നായിക്കഴിഞ്ഞാലും പല ജോലി സ്ഥലത്ത് നിന്നായിക്കഴിഞ്ഞാലും പല വിധത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ച് തരണം ചെയ്തിട്ട് ജീവിക്കുന്നുണ്ട്. കുറേ അധികം പേര് ഇതുപോലെ തന്നെ ഇതിനേക്കാളധികം കഷ്ടപ്പെടുന്നുണ്ട്. ഈ കുട്ടിക്ക് ജോലിയുണ്ട്, അതുപോലെ തന്നെ കുറേ മോശമില്ലാത്ത സാമ്പത്തിക സ്ഥിതിയുണ്ട്. അതിൽ നിന്നൊക്കെ ഇനി എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ അത് തീർക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാർ നല്ല സപ്പോർട്ടായിട്ടുണ്ട്. ഒരിക്കലും ആരും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റ് തന്നെയാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. ചെയ്തു പോയ ഈ തെറ്റ് അള്ളാഹു ആ കുട്ടിക്ക് പുറത്തു കൊടുക്കട്ടെ. ഖബറിലുള്ള അദാബുകളെ കുറച്ച് കൊടുക്കട്ടെ. ആ കുടുംബത്തിന് ക്ഷമ പ്രദാനം ചെയ്യട്ടെ.